കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാനതല രാപ്പകൽ സമരയാത്ര മെയ് 5-ന് കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിക്കും. തിങ്കളാഴ്ച രാവിലെ kasaragod പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് സംസ്ഥാന നേതാക്കൾ സമരം സംബന്ധിച്ച കാര്യങ്ങൾ അറിയിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
പട്ടിണിയില്ലാതെ ജീവിക്കാൻ ആവശ്യമായ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യമായി ഒരു തുക പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിവരുന്ന ആശമാരുടെ രാപ്പകൽ അതിജീവന സമരം 78 ദിവസവും അനിശ്ചിതകാല നിരാഹാര സമരം 40 ദിവസവും പിന്നിടുമ്പോഴും സർക്കാർ തെല്ലും വഴങ്ങിയിട്ടില്ലെന്നും സംസ്ഥാനത്തെ ഒരു സർക്കാരിന്റെയും ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ സ്ത്രീ തൊഴിലാളികളുടെ ഈ സമരത്തോട് ഇപ്പോഴത്തെ സർക്കാർ കാണിക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
വലിയ പൊരി വെയിലത്താണ് സമരത്തിന് ഇരുന്നത്. പെരുമഴ പലത് കടന്നുപോയി. ഇന്നലെയും പെരുമഴയായിരുന്നു. അപ്പോൾ പെരുമഴയത്ത് ഇങ്ങനെ ഇത്രയും അധികം സ്ത്രീകൾ, ആയിരക്കണക്കിന് സ്ത്രീകൾ സമരരംഗത്തിരുന്നിട്ട് സമരം ചെയ്യുന്ന ആളുകളെ കേൾക്കാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. ഓരോ തവണയും ചർച്ചയ്ക്ക് വിളിക്കുന്നത് നിങ്ങൾ സമരം അവസാനിപ്പിച്ച് പോകണമെന്ന് പറയാനാണ്. മന്ത്രി ഈ വിഷയമേ ചർച്ചയില്ല, മറ്റു വിഷയങ്ങൾ സംസാരിക്കുകയും ആശാവർക്കർമാർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കും, ആശാവർക്കർമാരുടെ ജോലിയെ സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങൾ സംസാരിക്കും. മറിച്ച് വേതന വർധനവെന്ന പോയിന്റിലേക്ക് ഒരിക്കലും ചർച്ചയിൽ വരാറില്ല. അതുകൊണ്ട് ഏറ്റവും ഒടുവിലത്തെ ചർച്ച എല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതുപോലെ സമരം ചെയ്യുന്ന ഞങ്ങളുടെ സംഘടനയോടൊപ്പം തന്നെ CITUം INTUCയും AITUCയും STUം 4 ട്രേഡ് യൂണിയനുകൾ കൂടെ ആ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ ചർച്ച ചെയ്ത് ഒരു ഘട്ടമെത്തിയപ്പോൾ അതിൻ്റെ ആ ചർച്ചയുടെ രൂപം മാറുകയും ഒരു കമ്മിറ്റി ഫോം ചെയ്തുകൊണ്ട് ഇതെല്ലാം പഠിക്കട്ടെ എന്ന് പറയുന്നൊരു തീരുമാനത്തിലേക്ക് മറ്റ് യൂണിയനുകളെല്ലാം എത്തിച്ചേർന്നു. ഞങ്ങളെ സംബന്ധിച്ച് അന്ന് 68 ദിവസമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു വേതന വർധനവില്ലാതെ സമരം അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും ദരിദ്രമായ ആളുകളുടെ വിഷയങ്ങളിൽ എന്താണ് ഗവൺമെൻറ് പഠിക്കാനിരിക്കുന്നത്? വളരെ തുച്ഛമായ തുക, അത് ആർക്കും മനസ്സിലാവുന്ന ഒരു വിഷയമാണ്. അതിനകത്ത് കൂടുതൽ പഠിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു കമ്മിറ്റി എന്നൊരു നിർദ്ദേശം അവിടെ വന്നപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരാവശ്യം അടിയന്തരമായി പ്രതിദിനം 100 രൂപ, അതായത് 3000 രൂപ വർദ്ധിപ്പിക്കുക. ഓണറേറിയത്തിന് 3000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ബാക്കി 21,000 എന്ന് പറയുന്ന തുകയിലേക്ക് പടിപടിയായി ഘട്ടം ഘട്ടമായി അതിനെ ഉയർത്തും എന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഈ 21,000 രൂപ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന ഞങ്ങളുടെ സംഘടനയുടെ ഒരു നിർദ്ദേശം മാത്രമല്ല, ആവശ്യം മാത്രമല്ല, CITU അടക്കമുള്ള എല്ലാ യൂണിയനുകളും ആവശ്യപ്പെടുന്നതാണ് ഓണറേറിയം വർധനവും 21,000.
സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പൊതുസമൂഹം ഒന്നടങ്കം ആശാസമരത്തിന്റെ ന്യായയുക്തതയെ പിന്തുണച്ചിട്ടും സർക്കാർ മിനിമം ആവശ്യങ്ങൾ പോലും അംഗീകരിക്കാൻ തയ്യാറാകാത്തതിന് പിന്നിൽ ഒരു തൊഴിലാളി സമരം ചെറിയ അളവിൽ പോലും വിജയിക്കുന്നത് തടയുക എന്ന മുതലാളി വർഗ താൽപ്പര്യം മാത്രമാണെന്നും സർക്കാർ സമരങ്ങളോട് പുലർത്തുന്ന ധാർഷ്ട്യത്തിന്റെയും സങ്കുചിതത്വത്തിന്റെയും ഈ പുതിയ സമീപനം രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. ഈയൊരു സാഹചര്യത്തിലാണ് സമരത്തെ പിന്തുണയ്ക്കുന്ന പൗരസമൂഹത്തിന്റെ, പ്രത്യേകിച്ചും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിലെ രാപ്പകൽ അതിജീവന സമരത്തോടൊപ്പം തന്നെ സംസ്ഥാനത്തുടനീളം സമരത്തിന്റെ അലയൊലികൾ വ്യാപിപ്പിക്കാനായി രാപ്പകൽ യാത്ര നടത്താൻ തീരുമാനിച്ചതെന്നും നേതാക്കൾ വ്യക്തമാക്കി. മെയ് 5-ന് കാസർഗോട്ട് നിന്നും ആരംഭിച്ച് ജൂൺ 17-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് സമരയാത്ര ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഈ മെയ് 5-ാം തീയതി മുതൽ kasaragod മുതൽ ഒരു യാത്ര ആരംഭിക്കുന്നു. സഞ്ചരിക്കുന്ന രാപ്പകൽ യാത്രയാണത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ സമരപ്പന്തലിൽ രാത്രി ആ തെരുവിലാണ് ഞങ്ങൾ ഉറങ്ങുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ മുഴുവൻ തെരുവുകളിലും ആശാവർക്കർമാർ ഉറങ്ങിക്കൊണ്ടുള്ളൊരു സമരപരിപാടിയാണ് ഞങ്ങളിപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ പരിപാടി ഈ kasaragod വിവിധ സ്ഥലങ്ങളിൽ മെയ് 5-ാം തീയതി kasaragod രാവിലെ 10 മണിക്ക് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് 12 മണിക്ക് ബദിയടുക്ക, 3 മണിക്ക് കുറ്റിക്കോൽ, 5 മണിക്ക് കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് സമാപിക്കുമ്പോൾ അത് വലിയൊരു മഹാസമ്മേളനമായി മാറും. ഈ കാസർഗോഡത്തെ ഈ കാഞ്ഞങ്ങാടത്തെ പിന്തുണയ്ക്കുന്ന മുഴുവൻ ആളുകളും അവിടെ പിന്തുണച്ചുകൊണ്ട് സമ്മേളനം നടത്തിക്കൊണ്ട് വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അന്ന് രാത്രി കാഞ്ഞങ്ങാട് തെരുവിൽ ഉറങ്ങിക്കൊണ്ട് സമരപ്പന്തൽ അവിടെ നിർമ്മിച്ച് അവിടെ ഉറങ്ങിക്കൊണ്ട് അടുത്ത ദിവസം രാവിലെ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ട് അടുത്ത ദിവസം പരപ്പ, നീലേശ്വരം, ചെറുവത്തൂർ, കാലിക്കടവിൽ അവസാനിക്കും. അത് കഴിഞ്ഞ് അത് കണ്ണൂർ ജില്ലയിലേക്ക് പോകും. ഇങ്ങനെ 14 ജില്ലകളിലും കടന്നുകൊണ്ട് ജൂൺ 17-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിലൊരു മഹാറാലിയാണ് ഞങ്ങളിപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Bindu നയിക്കുന്ന സമരയാത്രയ്ക്ക് തുടക്കം കുറിച്ച് സാർവദേശീയ തൊഴിലാളി ദിനമായ മെയ് 1-ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടത്തും. മെയ് 5-ന് രാവിലെ 10 മണിക്ക് kasaragod നിന്നും സമരയാത്ര പ്രയാണം തുടങ്ങും. സമരയാത്രയുടെ മുന്നോടിയായി സ്വാഗത സംഘം ഏപ്രിൽ 29-ന് രാവിലെ 10 മണിക്ക് kasaragod വ്യാപാര ഭവനിൽ യോഗം ചേരുമെന്നും അധികൃതർ അറിയിച്ചു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് S മിനിയാണ് തിങ്കളാഴ്ച രാവിലെ kasaragod press ക്ലബ്ബിൽ വാർത്താ സമ്മേളനം നടത്തി സമരം സംബന്ധിച്ചും സാഹചര്യം സംബന്ധിച്ചും വിശദീകരിച്ചത്. നേതാക്കളായ KJ Sheela, Rosily John, P Akkamma എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.